കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായി തുടർന്നിരുന്ന ചിത്തരഞ്ജൻ ദാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കാലാവധി പൂർത്തീകരിച്ച് അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ പ്രസംഗമുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ പറയുന്ന വാക്കുകൾ കേട്ട് ചിലരെങ്കിലുമൊക്കെ ഒന്ന് ആശ്ചര്യപ്പെട്ടു പോകും. കാരണം അത്രത്തോളം എന്താണ് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള വാർത്തയാണ് അദ്ദേഹം വിടവാങ്ങൽ പ്രസംഗത്തിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അദ്ദേഹം BJPയുടെ, സോറി, അദ്ദേഹം RSSൻ്റെ അംഗത്വത്തിലുള്ള വ്യക്തിയാണ്, ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ എൻ്റെ ഈ മനോഹരമായ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ വീണ്ടും അവരുടെ ഭാഗത്തേക്ക്, എന്ന് വെച്ച് കഴിഞ്ഞാൽ RSSൻ്റെ അംഗത്വത്തിലേക്ക് പോവുകയാണ് എന്നുള്ള അവരുടെ കൂട്ടത്തിലേക്ക് ഞാൻ വീണ്ടും അവരുടെ കാര്യങ്ങളെ ഉയർത്തിക്കാട്ടാൻ വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു മനോഹരമായ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് പോകാൻ പോകുന്നു എന്നുള്ള നിരവധി വാക്കുകളാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം പറയുന്നുണ്ട്, എന്നെ ഇത്രയും എന്ന് വെച്ചാൽ ഈ ജഡ്ജി സ്ഥാനത്ത്, ഹൈക്കോടതി ജഡ്ജി സ്ഥാനത്ത് എത്തിച്ചതും അവിടെ ഇരുന്നു കൊണ്ട് എത്രത്തോളം അവർ പ്രതിനിധാനം ചെയ്യുന്ന ഏത് ആശയത്തിലാണോ ആ ആശയത്തിൽ നിന്നുകൊണ്ട് തന്നെ എത്രത്തോളം നീതി പുലർത്താൻ, ആ ആശയത്തിൽ അവർ നിന്ന ആശയത്തിൽ ഏതാണോ ആ ആശയത്തിൽ നിന്നുകൊണ്ട് നീതി പുലർത്താൻ സാധിച്ചോ അത്രത്തോളം ഞാൻ മനോഹരമായി അത് ഞാൻ ഭംഗിയായി ആ ജോലി ഞാൻ നിർവഹിച്ചു എന്നുള്ള വാക്കുകളും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പുള്ളി RSSൻ്റെ അംഗത്വത്തിലുള്ള വ്യക്തിയാണ്, പുള്ളി ഹൈക്കോടതി ജഡ്ജിയാണ്. എത്രത്തോളം അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ വിരമിക്കൽ സമയത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടുള്ള ഒരു സാഹചര്യമാണ്. രാഷ്ട്രപിതാവായ നമ്മുടെ മഹാത്മാഗാന്ധിജിയെ കൊലപ്പെടുത്തിയതിന് ശേഷം RSS എന്ന് പറയുന്ന സംഘടനയെ നിരോധിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനുശേഷം RSS എന്ന് പറയുന്ന സംഘടനയെ വീണ്ടും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അനുമതി കൊടുക്കണമെങ്കിൽ അവർക്ക് ഒരു ഭരണഘടന ഉണ്ടായിരിക്കണം. ആ ഭരണഘടന ഇന്ത്യയുടെ നിയമവ്യവസ്ഥയുമായിട്ട് ഒരിക്കലും വിയോജിക്കുന്ന രീതിയിലാകരുത് എന്നുള്ള ഒരു നിയമമുണ്ടായിരുന്നു. അതിനുശേഷം ഇവർക്കൊരു രജിസ്ട്രേഷൻ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അംഗത്വം എടുക്കുന്ന ഒരു രീതി ഇവർക്ക് ഉണ്ടാക്കണം. RSSൻ്റെ അംഗത്വം ചേരുന്നതിനെക്കുറിച്ചൊരു രജിസ്ട്രേഷൻ തയ്യാറാക്കണം എന്നും കൂടി ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇവർക്കൊരു ഭരണഘടനയുമില്ല, ഒരു അംഗത്വ രജിസ്ട്രേഷനുമില്ല. ഇവരുടെ രീതി, RSSൻ്റെ രീതി ഇപ്പോഴും ഇങ്ങനെ തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു കുറ്റത്തിൽ പ്രതി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അവരേത് സംഘടനയിലുള്ളതാണ്, ഏത് പാർട്ടിയിലുള്ളതാണെന്ന് പോലും അറിയാൻ സാധിക്കത്തില്ല. കാരണം RSS സംഘടനയിലുള്ളതാണെന്നുണ്ടെങ്കിൽ അവർക്ക് അംഗത്വമില്ല. അംഗത്വ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന സംഭവം ഇല്ല. രജിസ്റ്റർ ഉണ്ടെങ്കിലല്ലേ അറിയാനൊക്കത്തുള്ളൂ ഇന്ന ഒരു ആളാണ്, ഇന്ന സംഘടനയിലുള്ള ആളാണെന്നൊക്കെ. അപ്പം ഇത്രയും അപകടകരമായിട്ടുള്ള ഒരു സംഘടനയാണ് ഈ RSS. ഈ RSSൽ അംഗത്വമായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ, അതിലെ ഒരാളായി തുടർന്നു കൊണ്ട് തന്നെ നേരെ വന്ന് ഹൈക്കോടതി ജഡ്ജിയായി ഇരിക്കുമ്പോൾ എത്രമാത്രം അപകടമാണ് എന്ന് ചിന്തിക്കണം. അത് ചിന്തിക്കണമെങ്കിൽ ഇവരെ വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ മനോഹരമായിട്ടൊന്ന് എടുത്ത് വായിച്ചു നോക്കണം. ഇവരുടെ വിചാരധാരയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ ഇന്ത്യയിൽ നിന്നും കമ്മ്യൂണിസത്തിനെയും മുസ്ലിമിനെയും ഒഴിവാക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന അജണ്ട. അതാണ്. പിന്നീട് പറയുന്നവരുടെ ഹൈന്ദവ രാഷ്ട്രമാക്കുക എന്നുള്ളതാണ് RSSൻ്റെ ഒരു അല്ലെങ്കിൽ വിചാരധാര പ്രതിനിധാനം ചെയ്യുന്നത്. ഹൈന്ദവ രാഷ്ട്രമാക്കുക, ഹിന്ദുത്വത്തിനെ മുസ്ലിമിനെയും കമ്മ്യൂണിസത്തിനെയും ഒഴിവാക്കുക, പൂർണ്ണമായിട്ട് നിരോധിക്കുക, പിന്നീട് ജാതി വിവേചനം കൊണ്ടുവരിക, ജാതി തിരിക്കുക, ഇന്ന ജാതിക്കാർക്ക് ഇന്നടത്ത് പോകാൻ പറ്റൂ എന്നുള്ള തലത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവരുടെ വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വിചാരധാരയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് RSS എന്ന് പറയുന്ന സംഘടന. ഈ RSSൽ അംഗത്വമുള്ള ആളാണ് ഇദ്ദേഹം, ഈ വിരമിച്ച ജഡ്ജി. അപ്പോൾ എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടുള്ളത് അവിടെയാണ്. ഇപ്പോൾ ഒരു കേസ് കീഴ്ക്കോടതിയെല്ലാം ഒരു മുസ്ലിം സമുദായത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കേസാണെന്നുണ്ടെങ്കിൽ കീഴ്ക്കോടതിയെല്ലാം അവരെ തഴഞ്ഞ് അവർ നേരെ അപ്പീലിന് വേണ്ടി ഹൈക്കോടതിയിൽ ചെല്ലുവാണെങ്കിൽ, ഒരു മുസ്ലിം ആണ് എന്ന് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഒരു മുസ്ലിം സമുദായക്കാർ ഹൈക്കോടതിയിലേക്ക് ചെല്ലുകയാണെങ്കിൽ ആ ഹൈക്കോടതിയിലിരിക്കുന്ന ജഡ്ജി RSS ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് എന്തായിരിക്കും? RSSൻ്റെ വിചാരധാരയിൽ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? മുസ്ലിം സമുദായത്തിനെ വെറുക്കുക, അവരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജി, ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് തന്നെ ചിത്രാഞ്ജൻ ദാസ് എന്ന് പറയുന്ന ഈ ജഡ്ജി ചെന്ന് ഈ ഇവരുടെ പരാതി കേൾക്കുമ്പോൾ ഇദ്ദേഹം എന്ത് നടപടിയാണ് എടുക്കാൻ പോവുക? നമ്മൾ ഇതിനു മുമ്പ് ഈ ബാബരി മസ്ജിദിൻ്റെ കേസ്, രാമക്ഷേത്രത്തിൻ്റെ വിധി വന്നത് കണ്ടതാണ്. അത് ആർക്ക് അനുകൂലമായിട്ടാണ് പോയത്? ആ കേസ് വിധി പറഞ്ഞ ജഡ്ജി വിരമിക്കുന്ന സമയത്താണ്, വിരമിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ വിധി പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന, ആർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ജഡ്ജിയാണ്? ഇവിടെ ഒരു മതത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ള ജഡ്ജിമാരാണോ നമുക്ക് വേണ്ടത്? അത് സുപ്രീം കോടതിയിലാണെങ്കിലും ഹൈക്കോടതിയിലാണെങ്കിലും കീഴ്ക്കോടതികളിലാണെങ്കിൽ പോലും ഒരു മതത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ള ജഡ്ജിമാരാണോ നമുക്ക് വേണ്ടത്?
ബാബരി മസ്ജിദ് മാത്രമല്ല, UP-യിലുള്ള ഗ്യാൻവാപി മസ്ജിദിൽ പ്രാർത്ഥന നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് അനുമതി കൊടുത്തു. ആ അനുമതി കൊടുത്തത് ഏത് ജഡ്ജിയാണ്? ഒരു മുസ്ലിം സമുദായത്തിൻ്റെ, ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ഒരു പ്രാർത്ഥനാലയത്തിൽ ഭൂരിഭാഗ സമുദായത്തിന് അപഹരിച്ച് കയറാൻ വേണ്ടിയിട്ട് ഏത് രീതിയിൽ എങ്ങനെയാണത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? ആ ജഡ്ജി ഏത് ജഡ്ജിയാണ്? ആ ജഡ്ജി ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അവർ വിചാരധാരയല്ലേ പ്രതിനിധാനം ചെയ്യുന്നത്? അവർ RSSനെയും സംഘപരിവാറിനെയല്ലേ പ്രതിനിധാനം ചെയ്യുന്നത്? ഇതാണ് നമ്മുടെ അപകടമെന്ന് പറയുന്നത്. ചിത്തരഞ്ജൻ ദാസ് എന്ന് പറയുന്ന ഈ ജഡ്ജി ഇപ്പോൾ വിരമിച്ചപ്പോൾ ഇത് പറഞ്ഞു. ഇത് ഉള്ളിൽ വെച്ചുകൊണ്ട് എത്ര ജഡ്ജിമാർ നിലവിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതികളിലും നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഗീയത പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു രഹസ്യമായിട്ട് എന്നുള്ളതൊന്നും ഓർത്ത് നോക്കിയേ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു കാര്യവും. നിരവധി സമുദായ ഉന്മൂലനങ്ങൾ നടക്കുന്ന ഈ വേളയിൽ രാഷ്ട്രീയ നേതാക്കന്മാരിപ്പോൾ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ജഡ്ജിമാർക്ക്. അവർക്കിപ്പം ഹൈക്കോടതിയിലുള്ള ജഡ്ജിയാണെങ്കിൽ അദ്ദേഹത്തിനെ ഉയർത്തി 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 വേണമെങ്കിൽ സുപ്രീം കോടതി വരെ കൊണ്ടുവരും. സുപ്രീം കോടതിയിൽ നിന്നും വേണമെങ്കിൽ അദ്ദേഹത്തിനൊരു ഏതെങ്കിലും ഒരു BJPയുടെ സേഫ് മണ്ഡലത്തിൽ കൊണ്ടുവന്ന് നിർത്തി മത്സരിപ്പിക്കും. ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇവർക്ക് പല വാഗ്ദാനങ്ങൾ കൊടുക്കും. ഇന്ന കാര്യങ്ങൾ ചെയ്തു തന്നാൽ ഞങ്ങൾ അങ്ങനെ ആക്കാം, ഉയർത്തിക്കാട്ടാം, മറ്റത് ചെയ്യാം, അവിടെ കൊണ്ട് മത്സരിപ്പിക്കാം, അവിടെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ഗവർണർ പദവിയിലോട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു MPയോ രാജ്യസഭാ അംഗമോ ഒക്കെ ആക്കാം എന്നുള്ള ഒരു വാഗ്ദാനങ്ങളാണ് ഇവർക്കൊക്കെ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇത് ഈ ജഡ്ജിമാരുടെ കൂട്ടത്തിൽ മാത്രമല്ല, പോലീസുകാരുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ നാട്ടിലെ ഈ ചെറിയ ജനമൈത്രി പോലീസ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ആ സ്ഥലത്തുണ്ട്. അവർ മുസ്ലിം നാമങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ ആ ഒരു ദേഷ്യം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ പട്ടാളക്കാരിലുണ്ട്, ഗവൺമെൻറ് ജോലിക്കാരിലുണ്ട്. എല്ലായിടത്തും സംഘപരിവാറിൻ്റെ ആളുകളെ കുത്തിക്കയറ്റുമ്പോൾ ഇവർ പ്രതിനിധാനം ചെയ്യുന്ന അവരുടെ വിചാരധാരയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലേ ഇവർ ചെയ്യത്തുള്ളൂ. ചിത്തരഞ്ജൻ ദാസ് എന്ന് പറയുന്ന ഇദ്ദേഹം ഇപ്പോൾ തുറന്നു പറഞ്ഞപ്പോൾ ഇത് നമുക്ക് മനസ്സിലായി എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.